തിരുവാതിരക്കളി എന്നത് എല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളീയർക്ക് സുപരിചിതം തന്നെയാണ്. എന്നാൽ സംസ്കൃതം ഈരടികൾക്കൊത്ത ചുവട് വെച്ചുള്ള തിരുവാതിര കണ്ടുകാണില്ല. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി നടന്ന വിളംബര ഘോഷയാത്രയിലാണ് മിടുക്കികളായ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥിനികൾ വേറിട്ട തിരുവാതിരയ്ക്ക് ചുവടുകൾ വെച്ചത്. കുഞ്ഞിമംഗലം ഗോപാൽ യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നാൽപ്പത്തിരണ്ട് സംസ്കൃതം വിദ്യാർത്ഥിനികളാണ് സംസ്കൃതം മെഗാ തിരുവാതിര പൊതുവേദിയിലെത്തിച്ചത്. ഓണത്തെക്കുറിച്ച് സംസ്കൃതത്തിലെഴുതിയ ഓണപ്പാട്ട് ഓണം സമൃദ്ധം ഓണം ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങി പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും ആഘോഷമാണ് ഓണം എന്നും മാവേലി തമ്പുരാന്റെ ആ നല്ല കാലത്തെ സ്തുതിക്കുന്നതുമായ വരികളാണ് പാട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
अत्र विद्यमानलघु महापर्वतेषु अस्मिन् काले पुष्पाणि बहूनि भवन्ति, तेषां सुगन्धश्च सर्वत्र प्रसरति। अपि च महाबलेः स्वागतार्थम् ओणं समृद्धमोणम् एकतायः सद्भावस्य च उत्सवः समागतः। अन्यच्च ओणं यद् कोमलगीतानां स्मृतिं पुनः स्मारयति। ओणं समृद्धमोणम्, ओणं समृद्धमोणम्।
സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്കൃതം മെഗാ തിരുവാതിര സംഘടിപ്പിച്ചതെന്ന് കോർഡിനേറ്റർ കെ വി അശോകൻ പറഞ്ഞു.
മാടായി ഉപജില്ലയിലെ കുഞ്ഞിമംഗലം ഗോപാൽ യു പി സ്കൂളിലെ നാൽപ്പത്തിരണ്ട് സംസ്കൃതം കുട്ടികൾ അവതരിപ്പിക്കുന്ന സംസ്കൃതം മെഗാ തിരുവാതിരയാണ് ഇവിടെ നടക്കുന്നത്. സംസ്കൃത ഭാഷയെ കൂടുതൽ ജനകീയമാക്കുക, സംസ്കൃതത്തെ സ്നേഹിക്കുന്നവരായി കുട്ടികളെ വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് സംസ്കൃത മെഗാ തിരുവാതിര ഞാനിങ്ങനെ ഒരു തിരുവാതിര രൂപത്തിൽ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടായത്. എൻ്റെ പതിനഞ്ച് വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഒരു വലിയൊരു സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു നിമിഷം കൂടിയാണിത്. ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇങ്ങനൊരു നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് കുട്ടികളെ വെച്ചുകൊണ്ടുള്ള ഒരു തിരുവാതിര നടത്താൻ സാധിച്ചതിൽ ഏറെ അഭി ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചത് തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ഗവേഷക പണ്ഡിത ബീന മിത്ര അവർകളാണ്. അതുപോലെ ഇതിൻ്റെ സംഗീതം നൽകിയത് അജയ് ജോസഫ് സാറാണ്. ഇതിൻ്റെ പാട്ട് ആതിര മുരളി ആണ് പാടിയത്.
ഈ പാട്ടിനനുസരിച്ച് നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന നന്ദനയാണ് ഇതിന് ഇതിൻ്റെ ചുവടുകൾ അഭ്യസിപ്പിച്ചതും എന്നോടൊപ്പം സഹകരിച്ചതും. അതുപോലെ തന്നെ വലിയൊരു പൈസ ചിലവ് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും തുക രക്ഷിതാക്കളുടെ ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അതുപോലെ എൻ്റെ സഹപ്രവർത്തകരുടെ, അധ്യാപകരുടെ എല്ലാവരുടെയും കൂട്ടായൊരു പ്രവർത്തനം കൂടിയാണിത്. അതുപോലെ തന്നെ മാടായി ഉപജില്ലയിലെ സംസ്കൃത അധ്യാപകരുടെ എല്ലാവിധ പിന്തുണയും ഇതിന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഈ മെഗാ തിരുവാതിര വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലെത്തിക്കുക എന്നതാണ് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്വപ്നം കൂടി എൻ്റെ മനസ്സിലുണ്ട്. ഇതുവരെയായും കേരളത്തിൽ എവിടെയും ഒരു സംസ്കൃതത്തിൽ തിരുവാതിര നടത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ നമ്മളെ ചെറിയ കുട്ടികൾ, രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ മുതൽ ഏഴാം തരത്തിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇത് ചുവട് വെക്കുന്നുണ്ട്.
തിരുവനന്തപുരം സംസ്കൃത കോളേജിലെ ഗവേഷണ പണ്ഡിത ബീന മിത്രയുടെ വരികൾക്ക് സംഗീതം നൽകിയത് അജയ് ജോസഫാണ്. ആലാപനം ആതിര മുരളിയും തിരുവാതിരയുടെ ചുവടുകൾ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്ത് സജ്ജരാക്കിയത് ഗോപാൽ യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയായ നന്ദനയുമാണ്. കേരളത്തിൽ സംസ്കൃതം തിരുവാതിര ആദ്യമായി കളിച്ചവരെന്ന ഖ്യാതി Kannur Kunhimangalam Gopal U P സ്കൂളിലെ വിദ്യാർത്ഥിനികളെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം.